ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 17.5 കിലോ ചന്ദനവുമായി രണ്ടുപേർ നിലമ്പൂർ വനം വിജിലൻസിന്റെ പിടിയിൽ. കോഴിക്കോട് പന്തീരങ്കാവ് വള്ളിക്കുന്ന് ചിറ്റലക്കോട് സിദ്ദീഖ്, പന്തീരങ്കാവ് പെരുമണ്ണ വലിയ പറമ്പിൽ അബ്ദുൾ മുനീസ് എന്നിവരാണ് പിടിയിലായത്. ചന്ദനം കൊണ്ടുവരാൻ ഉപയോഗിച്ച സ്കൂട്ടറും പിടികൂടി. അരീക്കോട് ടൗണിൽ നിന്നുമാണ് ഇവരെ പിടികൂടിയത്. പനമണ്ണ ഊർക്കടവ് ഭാഗത്തേക്ക് ഇവർ ഓർഡർ പ്രകാരം ചന്ദനം എത്തിക്കുകയായിരുന്നു. വനം വിജിലൻസ് കോഴിക്കോട് ഡിഎഫ്ഒ ജയപ്രകാശിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വനം വിജിലൻസ് ഈ ഭാഗത്തേക്ക് നിരീക്ഷണം നടത്തിവരികയായിരുന്നു. കിലോയ്ക്ക് 3000 രൂപ പ്രകാരം കച്ചവടം ഉറപ്പിച്ചിരുന്നതായി ഇവർ വനം വിജിലൻസിന് മൊഴി നൽകി.
നമുക്ക് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നിലമ്പൂർ ഫ്ലൈയിങ് സ്ക്വാഡ് സ്റ്റാഫ്, അതേപോലെ റിസർവ് ഫോഴ്സിലെ ശ്രീ രാജേഷ് തുടങ്ങിയ ആളുകൾ ഈ രഹസ്യ വിവരത്തെ തുടർന്ന് അരീക്കോട് ഭാഗത്ത് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ ഒരു ചാക്കിൽ കെട്ടിയിട്ട് നല്ല ഹാർഡ് വുഡായിട്ടുള്ള ചന്ദനം പല ഭാഗത്തു നിന്ന് ശേഖരിച്ച് വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന സാധനങ്ങളും രണ്ട് പ്രതികളെയും അതുപോലെ തന്നെ അത് ഈ ചന്ദനം കൊണ്ടുവന്ന ഒരു ഇരുചക്ര വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത് ഫർദറായിട്ടുള്ള അന്വേഷണം നമുക്ക് ആവശ്യമുണ്ട്. ഈ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ ഏരിയ വരുന്ന സ്ഥലം എന്ന് പറയുന്നത് നിലമ്പൂർ നോർത്ത് വനം ഡിവിഷന്റെ കീഴിലെ കൊടുമ്പുഴ സ്റ്റേഷനിലാണ്. എടവണ്ണ റേഞ്ചിൽ കൊടുമ്പുഴ സ്റ്റേഷനാണ്. അപ്പോൾ കൊടുമ്പുഴ സ്റ്റേഷനിലേക്ക് നമ്മൾ ഈ സാമഗ്രികളും പ്രതികളെയും വാഹനവും കൈമാറാനുള്ള നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വനം vigilance Nilambur range officer V Vijesh Kumar, section forest ഓഫീസർമാരായ C K Vinod, Rajesh, beat forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P P Ratheesh, Abdul Nasar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.